പ്രിയപ്പെട്ട ടീച്ചർ, ഇത് ഞാനാണ്. പരിയാരം സെൻറ്റ് ജോർജ് സ്കൂളിൽ 90s ബാച്ചിൽ 7Bയിൽ പഠിച്ചിരുന്ന സുമേഷ് PS. Teacher എന്നെ ഓർക്കുന്നുണ്ടോ? എനിക്ക് അന്നും ഇന്നും ഏറ്റവും പ്രിയപ്പെട്ട ഗുരുനാഥ ടീച്ചർ തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. പണ്ട് പഠന വിവരം തിരക്കാൻ അച്ഛൻ സ്കൂളിൽ വന്നപ്പോൾ പല അധ്യാപകരും എൻ്റെ വട്ടപ്പൂജ്യം മാർക്കെടുത്ത് കാട്ടി.
മിണ്ടാതിരിക്കും മക്കളെ.
അന്നും ടീച്ചർ പറഞ്ഞത് സാരമില്ല, അവൻ പഠിച്ചോളൂ എന്നാ.
സുമേഷേ, ഷിബു, ക്ലാസ്സിൽ ശ്രദ്ധിക്കുക.
ആ സ്നേഹം ഞാൻ മറക്കില്ല. ഞാനിപ്പോൾ ഗൾഫിലാണ് ടീച്ചർ. ഈ അധ്യാപക ദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർക്ക് ഹൃദയം നിറഞ്ഞ ആശംസകൾ. നാട്ടിൽ വരുമ്പോൾ ടീച്ചറെ കാണാൻ ഞാൻ വരും. സസ്നേഹം, സുമേഷ് PS.
ഇതുപോലെ നിങ്ങൾക്കും എന്നും ഓർക്കുന്ന ഒരു ടീച്ചർ ഉണ്ടാവും അല്ലേ? ആ ടീച്ചർക്കൊരു കത്തെഴുതിയാലോ? നിങ്ങൾ തയ്യാറാക്കുന്ന കത്ത് ഞങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. തിരഞ്ഞെടുക്കപ്പെടുന്ന 10 കത്തുകൾ ഇന്ത്യയിൽ അധ്യാപക ദിനം ആചരിക്കുന്ന സെപ്റ്റംബർ 5-ന് Radiokeralam 1476 AM-ൽ പ്രക്ഷേപണം ചെയ്യും. കൂടാതെ മികച്ച ഒരു കത്തിന് ആകർഷകമായ സമ്മാനവും.